Good afternoon all. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഒരു ആങ്കിൾ ഇഞ്ചറി, അതുപോലെ തന്നെ ACL ഇഞ്ചറിയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ടോപ്പിക്കുമായിട്ടാണ്. നമ്മോടൊപ്പം ചേരുന്നത് നടക്കാവ് ഹോസ്പിറ്റലിലെ ഓർത്തോപെഡിക് സർജൻ ജോബി കുര്യൻ, അതുപോലെ തന്നെ doctor Jarshad, sports scientist and physiotherapist കൂടിയാണ്. നമ്മുടെ ഈ ഒരു ടോപ്പിക്കുമായിട്ട് സംസാരിക്കുന്നത് അവർ രണ്ടുപേരുമാണ്. തുടങ്ങാം ഡോക്ടറിന്. ആദ്യം തന്നെ ഡോക്ടറിന്റെ വശത്തോട് തുടങ്ങാം. ഈ എന്താണ് ശരിക്കും നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് വേണ്ട ട്രീറ്റ്മെന്റുകൾ എന്തൊക്കെയാണ് ഡോക്ടർ?
ആദ്യം തന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ഏതൊരു ജോയിന്റ് എടുത്താലും അതിൽ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് അത് തമ്മിൽ ഈ ജോയിന്റ് എന്ന് പറയുന്നത് രണ്ട് എല്ലുകൾ ചേരുന്ന ഒരു ഭാഗത്തിനാണ് ജോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കോമൺ ആൾക്കാർക്കുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഏറ്റവും കൂടുതൽ ഒരു ഇഞ്ചുറി വന്നിട്ട് വന്നാൽ അവരാദ്യം ചോദിക്കുന്നത് എല്ലിന് പൊട്ടലുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളില്ല, ഒരു പാടയ്ക്കുള്ള ഇഞ്ചുറി ആണെന്ന് പറഞ്ഞാൽ ഓക്കെ, പാടയ്ക്ക് ഇഞ്ചുറി ഉള്ളൂ, ആ ഒരു ഫീലിംഗ് ആണ് എല്ലാവർക്കും തോന്നുക. അപ്പോൾ ഈ എല്ലിനെ ഉള്ള ഇഞ്ചുറി പോലെ തന്നെ ഒരു നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ഒരു ഇഞ്ചുറിയാണ് ഈ പാടയ്ക്കുള്ള ഇഞ്ചുറി എന്ന് പറയുന്നത്. പാട എന്ന് പറയുന്നത് കൂടുതൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ലിഗമെന്റ്സ് ആണ്. എല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദശയ്ക്കാണ് ലിഗമെന്റ് എന്ന് പറയുന്നത്.
നമ്മുടെ ACL injury എന്നൊക്കെ സ്പോർട്സ് രൂപത്തിൽ പറയും.
ACL സ്പോർട്സ് ഇഞ്ചുറീസ്, ഇപ്പം മുട്ടിനുള്ള ഇഞ്ചുറീസിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ACL injury എന്ന് പറഞ്ഞാൽ അതൊരു ലിഗമെന്റ് ഇഞ്ചുറിയാണ്. അപ്പം അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരിക എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു ജോയിന്റ് എന്ന് പറഞ്ഞാൽ അതിനൊരു മെഷീൻ അല്ലെങ്കിൽ ഒരു എഞ്ചിൻ പോലെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മൂവിങ് പാർട്സ്, ഇപ്പം മെയിൻ പാർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാണ്. ഇപ്പോൾ ഒരു മെഷീൻ്റെ പല്ല്, ഈ ചക്രം, പൽചക്രം എന്ന് പറയുന്ന പോലെയുള്ള പാർട്ടാണ് അതിൻ്റെ എല്ല്. അപ്പം പിന്നീടുള്ള ഈ പൽചക്രങ്ങളെ ചേർത്ത് പിടിക്കുന്ന സ്ക്രൂകൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫാൻ ബെൽറ്റ് അല്ലെങ്കിൽ ഒരു ബെൽറ്റ് പോലത്തെ സാധനങ്ങളാണ് ഈ ലിഗമെന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം, അപ്പം കാറിൻ്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് അറിയാവുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഒരു എഞ്ചിൻ്റെ ഒരു സ്ക്രൂ ഇളകി കിടന്നാൽ മതി, അതിരുന്ന് തെറ്റായ രീതിയിൽ മൂവ് ചെയ്തിട്ട് ആ എഞ്ചിന് എത്ര ഡാമേജ് പറ്റും എന്നുള്ളത്.
ഓ ശരി ശരി ശരി.
സെയിം സാധനമാണ് ഒരു ഡാമേജ് പറ്റിയ ജോയിന്റിലും സംഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലിഗമെന്റ്സ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അബ്നോർമൽ മൂവ്മെന്റ് ഉണ്ടാകുകയാണ്. ഈ എല്ലുകൾ തമ്മിൽ അബ്നോർമൽ മൂവ്മെന്റ് ഉണ്ടാകുകയും ആ ജോയിന്റിന്റെ പ്രൊട്ടക്റ്റീവ് ലെയർ പാടയ്ക്ക് കാർട്ടിലേജിന് കൂടുതൽ ഡാമേജ് ഉണ്ടാവുകയും കാലക്രമേണ അത് തേയ്മാനത്തിലേക്ക് പോവുകയാണ് ചെയ്യുക. ഒരു മെഷീനിലുണ്ടാകുന്ന സെയിം പ്രശ്നമാണ് ഇപ്പം നിങ്ങളുടെ ജോയിന്റിൽ സംഭവിക്കുക. അപ്പം ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, സാധാരണ നമ്മളൊരു ഇഞ്ചുറി വരുമ്പോഴത്തേക്കും എക്സ്റേ എടുക്കുന്നത് കൊണ്ട് മാത്രം ഈ പാടയ്ക്കുള്ള ഇഞ്ചുറീസ്, സ്പോർട്സ് ഇഞ്ചുറീസ് പിക്കപ്പ് ചെയ്യാൻ പാടാണ്. അപ്പോൾ അതിന് പ്രോപ്പറായിട്ട് ആദ്യമേ റെസ്റ്റ് കൊടുക്കുക. നമ്മൾ ഈ ഒരു ഇഞ്ചുറി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ റെസ്റ്റ് എടുക്കുക. പെട്ടെന്ന് തന്നെ അത് ഐഡന്റിഫൈ ചെയ്യുക. ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് അത് ഫർദർ ഇഞ്ചുറീസ് പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ള മൊഡാലിറ്റി.
ഓക്കെ സാധാരണ ചില പേഷ്യൻറ്റുകൾ അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ സർജറി പ്രിഫർ ചെയ്യും. സർജറി ചെയ്തതിന് ശേഷം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ പറയും സർജറി കഴിഞ്ഞു, പക്ഷേ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആയിട്ടില്ല. പക്ഷെ സക്സസ് ആക്കുന്നതിന് വേണ്ടി, 100% സക്സസ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഡോക്ടർ ജർഷാദിനെ പോലെയുള്ള ആളുകളാണ് പിന്നീട് വേണ്ടത്, ഫിസിയോ ആൻഡ് റീഹാബ്.
അതെ
അതിനെക്കുറിച്ച് എന്താണ് ആ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ആ ഒരു ആളുകൾക്ക് കൊടുക്കാനുള്ള ഗൈഡ് ലൈൻ എന്താണ് സാർ?
അതെ, സർജറി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചർ, അതിൻ്റെ കട്ടായി കഴിഞ്ഞാൽ ACL ആണ് ടിയറായി കഴിഞ്ഞാൽ അതിൻ്റെ റീകൺസ്ട്രക്റ്റഡ് ചെയ്ത് വെച്ചു, അതൊരു വലിയൊരു പ്രോസസ്സാണ്. അത് ഓർത്തോപീഡിക് സർജൻസിൻ്റെ ഇതിലൂടെ കഴിഞ്ഞതിന് ശേഷം റിട്ടേൺ ടു നോർമൽ അല്ലെങ്കിൽ സ്പോർട്സ് എന്ന് പറയുന്നത് അതൊരു അടുത്തൊരു 6 to 9 months ഒരു പ്രോസസ്സാണ്. ആ ഒരു പ്രോസസ്സും കൂടി കഴിഞ്ഞാലാണ് ഇത് അടുത്തൊരു 50 കൂടി ആകുക. എന്നാലാണ് അവർക്ക് കംപ്ലീറ്റ് നോർമലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. നോർമലി നമ്മുടെ പഴയതുപോലെ ഓടാനും ചാടാനൊക്കെ കഴിയും.
അപ്പൊ 50% ഡോക്ടേഴ്സിൻ്റെ അടുത്തും ബാക്കി വരുന്ന 50% നിങ്ങളെ പോലെയുള്ള ഫിസിയോ ആൻഡ് സ്പോർട്സ് സയന്റിസ്റ്റിൻ്റെ അടുത്താണ് കാര്യങ്ങൾ കിടക്കുന്നത്.
അതെ അതെ, അങ്ങനെയാണ് ഇതിന് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് ഈ ഒരു ലിഗമെൻറ്റ് അതിൻ്റെ ഫങ്ഷൻ അതൊരു സ്ട്രക്ചർ മാത്രം കൊടുക്കുക അല്ലെങ്കിൽ ടൈറ്റാക്കി ഒരു ബലം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതിലുപരി ഇതൊരു സെൻസറും കൂടി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു പ്രൊപ്രിയോസെപ്ഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. സെൻസ് ചെയ്യുക, ഏതൊക്കെ പൊസിഷനിൽ നമ്മൾ കാലും മുട്ടും മടക്കി പോകുന്ന സമയങ്ങളിലൊക്കെ ഈ സെൻസിങ് കപ്പാസിറ്റി കൊടുക്കുന്നത്. അപ്പോൾ അത് it takes time, കാരണം പറഞ്ഞാൽ അത് കുറച്ച് സമയമെടുക്കും ട്രെയിൻ ചെയ്ത് പഴയതുപോലെ ആവാൻ. അങ്ങനെ ആകുമ്പോൾ മാത്രമാണ് നമുക്ക് പഴയ പോലെ നടക്കാനും ഓടാനും ചാടാനൊക്കെ കഴിയുള്ളൂ. ആദ്യം നമുക്ക് ഫസ്റ്റ് സ്റ്റേജുകളിലൊക്കെ നമുക്ക് റേഞ്ച് ഓഫ് മോഷൻ മടങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരു മാസം മുതൽ 1.5 മാസം കൊണ്ട് നമ്മൾ മുഴുവനായിട്ട് മടക്കിയെടുക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ നടക്കുന്ന പോലെ ആക്കിയെടുക്കണം, ബലം ഉണ്ടാവണം, പിന്നെ സെൻസിങ് പഠിപ്പിക്കണം, പിന്നെ അത് കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ ഓടുന്ന പോലെ ആവണം. അതൊരു പ്രോസസ്സാണ്. പിന്നെ ജമ്പ് ചെയ്യുന്ന പോലെ മൂവ് ചെയ്യുന്ന പോലെ അങ്ങനെ ഒരു കംപ്ലീറ്റ് പ്രോസസ്സിലൂടെ പോയിട്ടാണ് റിട്ടേൺ ടു the sport എന്ന് പറയുന്ന ഒരു ഇതുണ്ടാവുന്നത്.
ഇത് നമ്മളിപ്പോൾ ACLൻ്റെ കാര്യമാണ് പറഞ്ഞത്, നീ ഇല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെയാണ് സാർ നമ്മുടെ ആങ്കിളിലോട്ട് വരികയാണെങ്കിലും ഈ ഒരു കറക്റ്റ് പ്രോസസ്സ് തന്നെയാണോ മൊത്തത്തിലായിട്ട് വരിക?
അതിപ്പോ ഇപ്പം ഓരോ ജോയിന്റിലും അതിൻ്റെ ഘടന വ്യത്യാസമാണ്. ഇപ്പം മുട്ടിലുള്ള ഒരു ഇഞ്ചുറി എന്ന് പറയുമ്പോൾ ACL injury എന്ന് പറയുന്നത് ജോയിന്റിനകത്തുള്ള ഒരു ലിഗമെന്റ് ആണ്. അപ്പം അതിൻ്റെ ഇഞ്ചുറീസിൽ പൊതുവേ തനിയെയുള്ള ഹീലിംഗ് വളരെ കുറവാണ്. ജോയിന്റിൻ്റെ ഫ്ലൂയിഡ് അതിനെ എപ്പോഴും വാഷ് ചെയ്ത് ഹീൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാഷ് ചെയ്ത് കളയുന്നതുകൊണ്ട് ഹീലിംഗ് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഹീലിംഗ് കുറവുള്ള ലിഗമെന്റ് ഇഞ്ചുറീസിനാണ് പൊതുവെ നമ്മൾ സർജറി അഡ്വൈസ് ചെയ്യുക. ഇപ്പം ആങ്കിൾ ജോയിന്റ് ആങ്കിൾ ജോയിന്റിലേക്ക് വരികയാണെങ്കിൽ കൂടുതലും ജോയിന്റിന് പുറത്താണ് ഇതിൻ്റെ ലിഗമെന്റ്സ് ഒക്കെ. അപ്പോൾ ഹീലിംഗ് പൊട്ടൻഷ്യൽ കൂടുതലുള്ള ഏരിയ ആണ് ആങ്കിൾ ജോയിന്റ്. അപ്പോൾ പൊതുവേ ഒരു കോമൺ ഇഞ്ചുറി എന്ന് പറയുമ്പോൾ പടം മറിയുക എന്നൊക്കെ പറയുന്ന പോലെ സംഭവിക്കുന്നത് അതിലൊരു ആന്റീരിയർ ടാലോഫിബുലാർ ലിഗമെന്റ് എന്ന് പറഞ്ഞ ലിഗമെന്റ് കട്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്രേഡ് അനുസരിച്ചിരിക്കും അതിൻ്റെ സ്വെല്ലിങ്ങും അതിൻ്റെ പെയിനും ഒക്കെ ഉള്ളത്. അപ്പോൾ അതൊരു ഹൈ ഗ്രേഡ് ഇഞ്ചുറി ആണെങ്കിൽ പൊതുവേ നമ്മൾ ഓർത്തോപെഡിഷൻസ് അഡ്വൈസ് ചെയ്യുന്നത് ഇനീഷ്യൽ പീരീഡിൽ ഒരു പ്ലാസ്റ്റർ ഇട്ട് അല്ലെങ്കിൽ ഒരു ബാൻഡേജ്, നല്ല ബാൻഡേജ് ഇട്ടിട്ട് ഇമോബിലൈസ് ചെയ്യുക, അനക്കാതെ വെക്കുക, ഒരു 2 ആഴ്ച 3 ആഴ്ച അനക്കാതിരിക്കാനാണ് അഡ്വൈസ് ചെയ്യുന്നത്.
ആ ഒരു 3 ആഴ്ച. ആ
പക്ഷേ കൂടുതലും ആൾക്കാർക്കിപ്പം അതിൽ ആക്സെപ്റ്റബിലിറ്റി വളരെ കുറവാണ്. ഇപ്പോൾ ഒരു ജസ്റ്റ് പടം പറഞ്ഞല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, എനിക്ക് ബാൻഡേജ് മതി, ഞാൻ നടന്നോളാം എന്നുള്ള രീതിയിലാണ്.
ആ ശരി ശരി.
പക്ഷെ ഇത് പിന്നീട് അവർ ചിന്തിക്കാത്ത കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ആ ലിഗമെന്റ് ആണ് ആ ജോയിന്റിന് സ്റ്റെബിലിറ്റി കൊടുക്കുന്നത്. അപ്പോൾ പിന്നീട് അവരൊരു ചെരിവുള്ള സർഫസിൽ അല്ലെങ്കിൽ ഒരു കല്ലിന്റെ പുറത്തൊക്കെ നടക്കുമ്പോൾ ഈ ജോയിന്റിന്റെ സപ്പോർട്ടില്ല, ലിഗമെന്റ് ഇല്ല. അപ്പോൾ തനിയെ ഈ വീണ്ടും ജോയിന്റ് ട്വിസ്റ്റ് ആകും, ഫർദർ ഇഞ്ചുറീസ് പിന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇനീഷ്യൽ പീരീഡിൽ എപ്പോഴും ഈ ജോയിന്റ് ഇഞ്ചുറീസിനെ പറ്റി, ലിഗമെന്റ് ഇഞ്ചുറീസിനെ പറ്റിയുള്ള അവയർനെസ് കുറച്ചുകൂടെ കുറവാണ്. അപ്പം കൂടുതൽ ആൾക്കാർ ചിന്തിക്കുന്നത് എല്ലിന് പൊട്ടലില്ലല്ലോ, എങ്കിൽ നടക്കാമല്ലോ, കുഴപ്പമില്ല എന്നാണ് ചിന്തിക്കുക. അപ്പം അതിലാണ് ഇപ്പം നമ്മൾ ഇത് ഡിപ്പെൻഡ്സ്. ഇപ്പം ഹീലിംഗ് ഉള്ള ഇഞ്ചുറീസ് ആണെങ്കിൽ നമ്മൾ കൂടുതൽ ഇമ്മൊബിലൈസ് ചെയ്ത് നോക്കും. 2 ആഴ്ച 3 ആഴ്ച റെസ്റ്റ് എടുത്തിട്ട് പതിയെ തിരിച്ച് ചിലപ്പോൾ ഫിസിയോതെറപ്പി കൊടുത്തിട്ട് ഈ ജോയിന്റ് സെൻസ് കിട്ടാനുള്ള എക്സസൈസുകൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ തിരിച്ച് ആക്ടിവിറ്റിയിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് കിട്ടുക. അപ്പോൾ ആ ഒരു അവയർനെസ് കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എത്തേണ്ടതുണ്ട്. എന്നാലേ ഉള്ളൂ ഈ ഫർദർ ഇഞ്ചുറീസ്, ഈ ഓരോ പ്രാവശ്യം കൂടുതൽ കൂടുതൽ ജോയിന്റ് ഇഞ്ചുറി വരുമ്പോൾ അതിൻ്റെ ഡാമേജുകൾ കൂടുതൽ കൂടുതലാണ് വരിക. അപ്പം ഇനീഷ്യൽ പീരീഡിൽ ഇമോബിലൈസ് ചെയ്യുക. പിന്നീട് ഇപ്പം നേരത്തെ പറഞ്ഞ പോയിന്റിൽ ഈ പ്രോപ്രിയോസെപ്ഷൻ്റെ അത് ആഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ജോയിന്റിനെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് ലിഗമെന്റ്സ് മാത്രമല്ല, ലിഗമെന്റ്സ് ആണ് സ്റ്റാറ്റിക് സ്റ്റെബിലൈസേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ആ ലിഗമെന്റ്സ് ആണ് സ്റ്റെബിലൈസ് ചെയ്യുന്നത്. ഇതിന് ചുറ്റുമുള്ള മസിലുകളുണ്ട്, എല്ലാ ഗ്രൂപ്പ് ഓഫ് മസിലുകളുണ്ട്. അപ്പം ആ മസിലുകളാണ് അഡീഷണൽ സ്റ്റെബിലിറ്റി കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ഇമോബിലൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അനക്കാതെ വെക്കുമ്പോൾ നമ്മൾ സംഭവിക്കുന്നത് ഈ മസിലുകളൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മസിലുകളെല്ലാം വീക്കായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് ഇതിൽ നിന്ന് ഈ റിക്കവറി, ഈ ലിഗമെന്റ് ഹീലിംഗ് ആയി കഴിഞ്ഞാലും ഈ അഡീഷണൽ സ്റ്റെബിലിറ്റി കൊടുക്കണമെങ്കിൽ ഈ മസിൽസ് സ്ട്രോങ് ആണ്. അപ്പോൾ അതിനാണ് ഇപ്പോൾ നമ്മളൊരു പ്ലാസ്റ്റർ അല്ലെങ്കിൽ ഇങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെങ്കിൽ പോലും നമ്മൾ പിന്നീട് ഫിസിയോതെറപ്പി അഡ്വൈസ് ചെയ്യുന്നത് അതിനാണ്. ഈ മസിലുകളെ സ്ട്രോങ് ആക്കി എടുക്കുക. അപ്പോൾ മസിലാണ് അഡീഷണൽ സ്റ്റെബിലിറ്റി ജോയിന്റിന് കൊടുക്കുക. ഈ ലിഗമെന്റ് ഇഞ്ചുറിക്ക് ഒരു പ്രൊട്ടക്ഷനോട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിനാണ് പിന്നെ നമ്മൾ ഫിസിയോതെറപ്പിയിലേക്ക് വീണ്ടും റെഫർ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പിന്നെ വേറെ മൊഡാലിറ്റീസ് ഉണ്ട്, അതിൻ്റെ അൾട്രാസോണിക് മസാജ്, അതിനെപ്പറ്റി ഫർദറായിട്ട് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാം.
അതായത് സാധാരണ ഇപ്പോൾ നമ്മളെ ആങ്കിൾ ഇഞ്ചുറിക്കും സാർ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണോ നമുക്ക് അഡ്വൈസ് നൽകാനുള്ളത്? അല്ലെങ്കിൽ വർക്കൗട്ട് കാര്യങ്ങൾ, സ്ട്രെങ്ത് എങ്ങനെയൊക്കെയാണ് വരുന്നത്?
അതെ അതെ, ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ, സാറ് പറഞ്ഞ പോലെ തന്നെ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റിൽ ആങ്കിളിലെ ഇഞ്ചുറിയിൽ നമ്മൾ പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇത് ഓർത്തോപീഡിക് ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് ആക്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരണം. കാരണം കുറേ ദിവസങ്ങളായിട്ടുണ്ടാവും ഇത് വർക്ക് ചെയ്യാതിരുന്നിട്ട്.
നമ്മുടെ മസിലൊക്കെ അവിടെ ഡൗൺ ആയിട്ടുണ്ടാവും. സാറ് പറഞ്ഞ പോലെ തന്നെ മൊത്തത്തിൽ ഡൗൺ ആയിട്ടുണ്ടാവും.
നെർവ്സിനൊക്കെ ഇത്, അതായത് നെർവ് സിസ്റ്റം വഴി അതിൻ്റെ ഒരു പ്രോസസ്സും അതിൻ്റെ സെൻസിങ്ങും ബലവും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും ദിവസം നഷ്ടപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ റേഞ്ച് ഓഫ് മോഷൻ സ്ലൈറ്റ്ലി കുറവുണ്ടാവും, ഒരു ആയാസങ്ങൾ കുറവുണ്ടാവും. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കണം, ബലം ഉണ്ടാക്കിയെടുക്കണം, എന്നിട്ട് അതിൻ്റെ സെൻസിങ് ഉണ്ടാക്കിയെടുക്കണം. നല്ല സ്ട്രോങ് ആയിട്ട് പഴയതുപോലെ ആക്കുകയാണെങ്കിൽ അത് പക്ക നോർമലായിട്ട് വരും. കാരണം പഴയതിനേക്കാൾ സൂപ്പറാവും ആക്ച്വലി ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ. പല ആങ്കിൾ കേസിലും അങ്ങനെ ഉണ്ടാവാം, പണ്ട് വരുന്നതിനേക്കാൾ സൂപ്പറായിട്ടായിരിക്കും ഇവർ പോവുക. പിന്നെ അതുപോലെ തന്നെ ഉണ്ടാവുന്നതാണ് എല്ലാവരും വിചാരിക്കുന്നത് എല്ല് മുറിയൽ മാത്രമാണ് വലിയ പ്രശ്നം. സാറ് പറഞ്ഞ പോലെ തന്നെ അപ്പോൾ എല്ല് മുറിയുന്നത് പോലെ തന്നെ കാണേണ്ട സംഭവമാണ് ACLO അല്ലെങ്കിൽ ലിഗമെന്റ് ഇഞ്ചുറീസോ. അതാണ് ശരിക്ക് കുറച്ചും കൂടി ഉണങ്ങാൻ പാടുണ്ടാവുക. ആക്ച്വലി ഈ എല്ലിനേക്കാൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ടാവൽ ഈ ലിഗമെന്റുകൾക്കാണ് ഉണങ്ങാനും അതിന് പഴയ പോലത്തെ ഇൻറ്റഗ്രിറ്റി കിട്ടാനോ സ്ട്രക്ചറൽ ഇതൊക്കെ കിട്ടാൻ കുറച്ചും ബുദ്ധിമുട്ട്.
ഇത് നമ്മളെ ACL.
കാരണം അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയ, മൂവ് ചെയ്യുമ്പോൾ വീണ്ടും അത് സ്ട്രെച്ച് ആവും, വീണ്ടും പഴയതുപോലെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാം, നമ്മൾ കയ്യിലൊക്കെ മുറിയായാലും നമ്മളിങ്ങനെ ആക്കി വീണ്ടും മുറിയാവില്ലേ, അതേപോലെ നടക്കുമ്പോൾ വീണ്ടും അത് ഇളകുമ്പോൾ ഇതാവും.
ഓക്കെ
പിന്നെ വേറൊരു പ്രവണത നീല് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഗ്രേഡ് 1, 2 ഇഞ്ചറിയിലൊക്കെ എന്ത് പറ്റും, അപ്പത്ത് തന്നെ ആ സമയത്ത് തന്നെ complete range of motion achieve ചെയ്യാൻ നോക്കും. അപ്പോൾ അപ്പം സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതൊന്നും കൂടി സ്ട്രെച്ച് ആവും, ഉണങ്ങി വരുന്ന അല്ലെങ്കിൽ ഹീലാവാൻ ചാൻസ് ഉള്ള ഇത് ഒന്നും കൂടി സ്ട്രെച്ച് ആവും. അതിനാ ബലമാവുന്നതിൻ്റെ മുന്നേ തന്നെ ഇത് ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് കുറച്ചും കൂടി നമ്മൾ സ്ട്രെങ്തനിങ് അങ്ങനത്തെ രീതിയിൽ പോവുക, കുറച്ചും കൂടി ആക്റ്റീവായിട്ട് കൊണ്ടുവരിക, മെല്ലെ മെല്ലെ. സാറ് പറഞ്ഞ പോലെ തന്നെ കൺസർവേറ്റീവ് മെത്തേഡിൽ പോവുകയൊക്കെ ആണെങ്കിൽ വളരെ ഉഷാറായിട്ട് വരും.
സാർ, ഒരു കുറച്ചൊരു ചോദ്യം കൂടി ചോദിച്ചോളാം. നമ്മളിപ്പോൾ ഒരു ആങ്കിൾ സർജറി കഴിഞ്ഞു, അല്ലെങ്കിൽ നീക്കൊരു സർജറി കഴിഞ്ഞു, പ്രോപ്പറായിട്ട് എത്രയാണ് റെസ്റ്റ് വേണ്ടി വരിക?
അതിപ്പോൾ ചെയ്യുന്ന പ്രൊസീജിയറിനനുസരിച്ചിരിക്കും, എന്താണ് ഇഞ്ചുറി അതനുസരിച്ചിരിക്കും. ഇപ്പം ഒരു ഫ്രാക്ചർ ആണെങ്കിൽ പൊതുവേ നമ്മളൊരു സർജറി ചെയ്ത് നമ്മൾ ഫിക്സ് ചെയ്യുന്നതൊക്കെ ആണെങ്കിൽ ഐഡിയലി ഫ്രാക്ചർ നല്ല സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആഴ്ച തന്നെ മൂവ് ചെയ്ത് തുടങ്ങണമെന്നുള്ളതാണ് അതിൻ്റെ പ്രൊസീജിയർ.
ഓക്കെ
ഇപ്പം ഒരു Ligament Injury ഒക്കെ ആണെങ്കിൽ, ഇപ്പം ഒരു ACL injury for example ആണെങ്കിൽ പൊതുവേ നമ്മൾ മൂവ്മെൻറ്റ് പറ്റുന്നിടത്തോളം നേരത്തെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു 2 വീക്സിൽ തന്നെ അറ്റ്ലീസ്റ്റ് ഒരു 90 ഡിഗ്രിയൊക്കെ മടക്കുന്ന കണ്ടീഷനിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പം ജോയിൻറ്റ്സ് പൊതുവേ നമ്മൾ എത്ര ഇമ്മൊബിലൈസ് അനക്കാതെ വെക്കുന്നു അത്രയും പെട്ടെന്ന് അത് സ്റ്റിഫായി പോവുകയും ഈ പാടകളൊക്കെ ടൈറ്റായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു എല്ലിൻ്റെ പൊട്ടലാണ്, അപ്പം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അനക്കാതെ വെച്ചാലും വലിയ പ്രശ്നങ്ങൾ വരാനില്ല. ആ ജോയിൻറ്റുകൾ പിന്നെ ഇച്ചിരി ലൂസായിട്ടുണ്ടെങ്കിൽ അത് പിന്നെയും ഇതായി. ജോയിൻറ്റിലുള്ള ഇഞ്ചുറീസ് നമ്മൾ ഓപ്പൺ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് സ്റ്റിഫ്നെസ് വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം എത്രയും പെട്ടെന്ന് അത് അനക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് അനക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
അതുപോലെ തന്നെ ഇപ്പോൾ സാറ് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഡ്യൂറേഷൻ അങ്ങനത്തെ ഒരു ഗ്യാപ്പോ കാര്യങ്ങളൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റും എത്രയും പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു കാര്യം ഫിസിയോതെറാപ്പിയിലോട്ട് വരുമ്പോൾ എത്ര വീക്ക് അല്ലെങ്കിൽ എത്ര ഡേയ്സ് എങ്ങനെയാണ് ആ ഒരു സ്റ്റെപ്സ് എങ്ങനെയാണ് അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ കഴിയുന്നത്?
അതെ, അത് ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണത് ഉണ്ടാവുക. പിന്നെ ടൈപ്പ് ഓഫ് സർജറി, അത് ചിലപ്പം ACLൻ്റെ കൂടെ മെനിസ്കസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് പ്രോട്ടോക്കോൾ കുറച്ചും കൂടി നമ്മൾ ഇത് ചെയ്തിട്ട് ലോങ് ആയിട്ട് കാണേണ്ടി വരും. റേഞ്ച് ഓഫ് മോഷനും വെയിറ്റ് ബിയറിംഗും ഒക്കെ കുറച്ചും കൂടി നമ്മൾ പെട്ടെന്ന് കൊടുക്കണമെന്നില്ല. അതിനെന്ത് പറ്റും, നമുക്ക് കുറച്ചും കൂടി ഒരു ഹീലിംഗ് അവിടെ ഓൾറെഡി റിപ്പയർ ചെയ്താണ്. അപ്പോൾ അതിനൊന്നും കൂടി ഉണങ്ങുക, അതിന് ഒന്നും കൂടി മെല്ലെ മിനിമൽ ലോഡ് കൊടുത്ത് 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 സ്ട്രെങ്ത് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യുക. അപ്പം ഇതിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ ഓരോ സ്റ്റേജുകളായിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ നോക്കൽ മസിൽ ആക്ടിവേഷൻസ് മേജർലി, അതിന് കൂടെ റേഞ്ച് ഓഫ് മോഷൻ അച്ചീവ് ചെയ്യാന്നുള്ളത്. അതിനൊരു ടാർഗറ്റ് വെക്കും 1 to 1.5 month. അതിപ്പോൾ നമുക്ക് മെനിസ്കസിൽ റിപ്പയർ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് 1.5 മന്ത് ആയിട്ട് തന്നെ കാണും. കുറച്ച് മെല്ലെ, അത്ര ഫാസ്റ്റായിട്ട് നമ്മൾ പ്രസ് ചെയ്യേണ്ട, കാരണം അത് സർജറി ചെയ്താണ്, ഒന്നും കൂടി ഹീലാവട്ടെ എന്നുള്ളൊരു കൺസിഡറേഷനുണ്ട്. കംപ്ലീറ്റ് പെട്ടെന്ന് വേണ്ട, മെല്ലെ മെല്ലെ മതി എന്നുള്ളൊരു കൺസിഡറേഷനും കൂടി ഉണ്ടാവും. അതിൽ അങ്ങനെ പോയി അതിൻ്റെ കൂടെ മസിൽസിനൊക്കെ സ്ട്രെങ്ത് ചെയ്ത് പിന്നെയാണ് അതിൻ്റെ കൂടെ ആ സമയത്ത് തന്നെ ഓർത്തോപീഡിക് ഗൈഡൻസ് ഉണ്ടാവും എപ്പോൾ നമുക്ക് വെയിറ്റ് ബിയർ ചെയ്യാം. ഈ മെനിസ്കസിൻ്റെ കേസ് ഉണ്ടാകുമ്പോൾ വെയിറ്റ് ബിയറിങ് ചിലപ്പം ഡിപ്പെൻഡ്സ് അപ്പോൺ ഡോക്ടേഴ്സ്, അവരുടെ പ്രൊസീജിയറിനനുസരിച്ച് അതിൻ്റെ സിവിയാരിറ്റി അതിനനുസരിച്ച് കുറച്ചൊന്ന് ലെങ്തി ആവാം ചിലപ്പോൾ.
ഓക്കെ,
അതിന് കൂടുതൽ സാറായിരിക്കും പറയാൻ നല്ലത്.
ഓർത്തോപെഡിക് സർജൻസിനാണ് കൂടുതൽ അതിനെക്കുറിച്ച്.
അല്ല, അതിപ്പം ഓരോ ഈ മെനിസ്കൽ റിപ്പയറും ഓരോ ഇതുപോലെയാണ്. അപ്പം അത് എത്ര ഈ അതിൻ്റെ ടൈപ്പ് ഓഫ് ടെയർ, അതിൻ്റെ സിവിയറിറ്റി അതൊക്കെ നോക്കിയിട്ടാണ് വെയിറ്റ് കൊടുക്കാൻ പറ്റൂല എന്നൊക്കെ ഉള്ളത്.
ഓക്കെ ഓക്കെ. അപ്പോൾ
അപ്പം ചില ടയറുകൾ ഇച്ചിരി മോശം കണ്ടീഷനുള്ള ടയർ ആണെങ്കിൽ നമ്മൾ ഉടനെ അതിൽ പ്രഷർ കൊടുക്കില്ല. അപ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിട്ട് പതിയെ മൊബിലൈസ് ചെയ്യുള്ളൂ. മൂവ്മെന്റ് ആക്കി തുടങ്ങുന്നത് പതിയെ ആയിരിക്കും, വെയിറ്റ് കൊടുക്കുന്നതും പതിയെ ആയിരിക്കും.
ആ പേഷ്യൻറ്റിന്റെ അവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് ആ ഒരു ട്രീറ്റ്മെന്റ്.
അപ്പം പേഷ്യൻറ്റിൻ്റെ അവസ്ഥയേക്കാൾ കൂടുതൽ കട്ടായ ദശയുടെ അവസ്ഥ നോക്കിയിട്ടാണ്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ്, നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് എത്ര എത്ര കറക്റ്റായിട്ട് നമുക്ക് തിരിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ അത് ഓരോ പേഷ്യൻറ്റിനും ടൈലർ മെയ്ഡാണ്. ആ പേഷ്യൻറ്റിന് ഒരു പേഷ്യൻ്റിനുള്ള പ്രോട്ടോക്കോൾ ആയിരിക്കില്ല വേറൊരു പേഷ്യൻറ്റിന്. അത് നമ്മുടെ ഒരു അസസ്മെൻറ്റ് നോക്കിയിട്ട് നമുക്ക് എത്ര വെയിറ്റ് കൊടുക്കാം എന്നുള്ളൊരു അസസ്മെൻറ്റ് നോക്കിയിട്ടാണ് ചെയ്യുക. ഒരു ജനറൽ ഇതായിട്ട് പറയുകയാണെങ്കിൽ പൊതുവേ ഈ ഒരു മെനിസ്കൽ ടെയർ ഹീൽ ചെയ്യാൻ ഒരു 3 months വരെയൊക്കെയാണ് പറയുക.
90 ഡേയ്സ്.
പൊതുവേ ഈ ഹീലിംഗ് പൊട്ടൻഷ്യൽ കുറവുള്ളൊരു ദശയാണ് ഈ മെനിസ്കസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ടെയർ പൊതുവേ നമ്മളൊരു 3 months വരെ കുറച്ച് പ്രൊട്ടക്ഷൻ കൊടുക്കും അതിന്. അപ്പോൾ അത് ഫുൾ റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ്സ് ഒന്നും ആദ്യമേ സ്റ്റാർട്ട് ചെയ്യില്ല. ഒരു 1.5 months കൊണ്ട് പതിയെ ഫുൾ റേഞ്ച് ഉണ്ടാക്കുക, വെയിറ്റ് ബെയറിങ് പതിയെ ഒരു 3 months വരെ ഒന്ന് കുറയ്ക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുക.